ഞാനിപ്പോൾ വീഡിയോയിലോട്ട് വന്നിരിക്കുന്നത്, നാളെയാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു സംഭവം നടക്കാനിരിക്കുന്നത്. അതായത് നമ്മുടെ ലോകസഭാ തെരഞ്ഞെടുപ്പ് ആഗതമായിരിക്കുകയാണ്. നാളെ രാവിലെ ഇരുപത്തിയാറ്, നാളെ രാവിലെ എല്ലാവരും പോളിംഗ് ബൂത്തിൽ പോയി അവരുടെ സമ്മതിദാന അവകാശം നിറവേറ്റുന്ന ഒരു ദിവസമാണ് നാളെ. അപ്പോൾ എല്ലാവരും ഒന്ന് ചിന്തിച്ചുകൊണ്ട് വോട്ട് ചെയ്യുക. കാരണം ഇനി നമുക്ക് ഭാവിയിൽ ഇതുപോലൊരു എലക്ഷൻ നേരിടേണ്ടി വരുമോ എന്ന് പറയാൻ കഴിയാത്ത വിധം സാഹചര്യത്തിലാണ് ഇന്ന് നമ്മുടെ ലോകം നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. ആരും എന്ത് തിരക്കുണ്ടെങ്കിലും നമ്മുടെ വോട്ടവകാശം നമുക്ക് പ്രധാനപ്പെട്ടതാണെന്നുള്ള ബോധ്യത്തോടു കൂടി രാവിലെ തന്നെ നമ്മുടെ തിരക്കുകളെല്ലാം മാറ്റിവെച്ചുകൊണ്ട് നമ്മുടെ വോട്ട് നിർബന്ധമായും നമ്മൾ അത് നിർവഹിക്കുക തന്നെ വേണം. എങ്കിൽ മാത്രമേ നമുക്ക് നല്ല ഒരു ഭരണ സംവിധാനം തിരിച്ചു കൊണ്ടുവരുവാൻ സാധിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നമ്മൾ നമ്മൾ ഇവിടെ ജീവിച്ചതുപോലെ നമ്മുടെ വരും തലമുറക്കും ഇവിടെ നല്ല സുരക്ഷിതമായി ജീവിക്കാനും നല്ല രീതിയിലുള്ള ഒരു ഇന്ത്യ പടുത്തുയർത്താനും നമുക്ക് സാധിക്കട്ടെ. അതിനു വേണ്ടിയാവട്ടെ ഈ പ്രാവശ്യം നിങ്ങളുടെ സമ്മതിദാന അവകാശം. നമ്മുടെ ജനാധിപത്യ രീതിയെ സംരക്ഷിക്കുന്നവരാരോ അവരായിരിക്കണം നമ്മുടെ ഇന്ത്യയെ പടുത്തുയർത്തേണ്ടത്. അത്തരം ആളുകൾക്ക് വേണ്ടി നിങ്ങളുടെ സമ്മതിദാന അവകാശം നിങ്ങൾ വിനിയോഗിക്കുക തന്നെ വേണം. നാളെ എന്തൊക്കെ തിരക്കുകളുണ്ടെങ്കിലും അതൊക്കെ നിങ്ങൾ മാറ്റിവെച്ചുകൊണ്ട് നമ്മുടെ ചരിത്രത്തിലെ സുപ്രധാനമായ ഒരു തെരഞ്ഞെടുപ്പാണ് നമുക്കാഗതമായിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങൾ നാളെ നേരത്തെ തന്നെ നിങ്ങളുടെ സമ്മതിദാന അവകാശം നിങ്ങൾ നിർവഹിക്കുക.